തലശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ അൻപത്തിയെട്ടാം സ്ഥാപക ദിനാഘോഷം cherupuzha യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
തലശ്ശേരി അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ തലശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ അൻപത്തിയെട്ടാം സ്ഥാപക ദിനാഘോഷം cherupuzha യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. യൂണിറ്റ് ഡയറക്ടർ ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
സ്നേഹമുള്ളവരെ, തലശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ അമ്പത്തിയെട്ടാമത് സ്ഥാപക ദിനത്തിൽ ഇന്ന് നമ്മൾ പതാക ഉയർത്തുകയും പ്രതിജ്ഞ ചൊല്ലി നമ്മുടെ സംഘടനയോടും അതുപോലെ തന്നെ സമൂഹത്തോടുമുള്ള ബാധ്യത എന്താണെന്ന് വ്യക്തമാക്കുകയും ചെയ്ത നല്ല ഒരു ദിവസമാണ്. ഈ ദിനത്തിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഏറെ സ്നേഹത്തോടെ നേരുകയാണ്. നമുക്കറിയാം, തലശ്ശേരി സോഷ്യൽ സർവീസ് സൊസൈറ്റി നമ്മുടെ രൂപതയുടെ ഒരു സാമൂഹിക വിഭാഗമാണ്. അതായത് എല്ലാ മതസ്ഥരെയും ഒരുമിച്ച് ചേർത്ത് എല്ലാവരുടെയും നന്മ ആഗ്രഹിച്ചുകൊണ്ട് എല്ലാവരുടെയും സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടും വ്യക്തിത്വ വികസനത്തിൻ്റെ ഭാഗമായിട്ട് വിവിധ തരത്തിലുള്ള കർമ്മപദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടും നമ്മുടെ രൂപത നടത്തുന്ന പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ഓരോരുത്തരും പങ്കാളികളായി തീ തീരുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമെന്ന നിലയിൽ നമ്മുടെ ഇടവകയിൽ വിവിധങ്ങളായ കർമ്മപദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം നമ്മൾ കൂൺകൃഷിയുടെ ആരംഭം കുറിച്ചു, അല്ലെങ്കിൽ അതിനൊരു പഠന ശിബിരം നടത്തി. അതൊക്കെ നമ്മുടെ ഇടവകയ്ക്കും നമ്മുടെ നാടിനുമൊക്കെ അഭിമാനകരമായ പ്രവർത്തനങ്ങളാണ് നിങ്ങൾ ഓരോരുത്തരും ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ സ്ഥാപക ദിനത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാക്കാനുള്ള നല്ല ഉണർവും ഉന്മേഷവും നമുക്ക് ലഭിക്കട്ടെ എന്ന് നിങ്ങളെല്ലാവരുടെയും സ്നേഹത്തോടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
പ്രസിഡന്റ് ബേബി മാങ്കോട്ടിൽ അധ്യക്ഷത വഹിച്ചു. ഉഷാ ബാലകൃഷ്ണൻ, സൈനബ നങ്ങാരത്ത്, ഷീബ വർഗീസ്, തോമസ് കൈപ്പനാനിക്കൽ, അബ്രഹാം ചെമ്മനാന്തടം, ബിനോയ് തോപ്പിൽ, ജോർജ് കുട്ടി കാഞ്ഞിരത്തിനാൽ, ജോളി കൊച്ചുപറമ്പിൽ, കൊച്ചുറാണി പുഞ്ചക്കുന്നിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഈ ഒരു വലിയ കൂട്ടായ്മയിൽ അംഗമായതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ദൈവസ്നേഹത്തിലും സഹജീവി സ്നേഹത്തിലും അടിസ്ഥാനമിട്ട സമസ്ത സുന്ദര സമൂഹ സൃഷ്ടിയാണ് ഞാൻ.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkenchal, Cherupuzha. Call four nine eight five two four zero seven five nine.